മാതൃഭാഷയിൽ പഠിച്ച്
നല്ല മാർക്ക് വാങ്ങിയോ,
നല്ല മാർക്ക് വാങ്ങിയോ,
എഞ്ചിനീയറിംഗ് ബിരുദ പഠനമാഗ്രഹിച്ചവർ
പഠനമാഗ്രഹിച്ചവർ
പ്രവേശന പരീക്ഷയിൽ
പ്രവേശന പരീക്ഷയിൽ
മികച്ച മാർക്ക് വാങ്ങിയോ,
മികച്ച മാർക്ക് വാങ്ങിയോ,
ആയവർക്കു സീറ്റ് നൽകിടാത്ത ദുഷ്ടനീതിയെ
ആയവർക്കു സീറ്റ് നൽകിടാത്ത ദുഷ്ടനീതിയെ
ചെറുത്തിടാതെ നാം മനുഷ്യരായിടുന്നതെങ്ങനെ?
ചെറുത്തിടാതെ നാം മനുഷ്യരായിടുന്നതെങ്ങനെ?
നോർമലൈസേഷൻ അല്ല പേരതെന്തു നൽകിലും
നോർമലൈസേഷൻ അല്ല പേരതെന്തു നൽകിലും
വെറുത്തുരാജിയാകുവാൻ ഒരുക്കമല്ല നിശ്ചയം.
വെറുത്തുരാജിയാകുവാൻ ഒരുക്കമല്ല നിശ്ചയം.
പൊതുവിലേവരും പഠിച്ചിടുന്ന പാഠശാലകൾ
പൊതുവിലേവരും പഠിച്ചിടുന്ന പാഠശാലകൾ
പൊതുവിലത്ര നല്ലതല്ല എന്ന ചിന്തയുള്ളവർ
പൊതുവിലത്ര നല്ലതല്ല എന്ന ചിന്തയുള്ളവർ
അവിടെയുള്ള കുട്ടികൾക്കു കിട്ടിടുന്ന മാർക്കുകൾ
അവിടെയുള്ള കുട്ടികൾക്കു കിട്ടിടുന്ന മാർക്കുകൾ
അനർഹമെന്നവജ്ഞയോടെ കരുതി ശീലമുള്ളവർ
അവജ്ഞയോടെ കരുതി ശീലമുള്ളവർ
വിൽപ്പനയ്ക്കു തക്ക വസ്തുവാക്കി വിദ്യ മാറ്റിയോ,
വിൽപ്പനയ്ക്കു തക്ക വസ്തുവാക്കി വിദ്യ മാറ്റിയോർ,
വിൽപ്പനയ്ക്കു തക്ക വസ്തുവാക്കി വിദ്യ മാറ്റിയോ,
വിൽപ്പനയ്ക്കു തക്ക വസ്തുവാക്കി വിദ്യ മാറ്റിയോർ
അവർ നടത്തിടുന്ന പാഠശാലയിൽ പഠിച്ചിടും.
അവർ നടത്തിടുന്ന പാഠശാലയിൽ പഠിച്ചിടും.
കുട്ടികൾക്കു വേണ്ടിയാണ് ചതി പെരുത്തൊരിക്കളെ,
കുട്ടികൾക്കു വേണ്ടിയാണ് ചതി പെരുത്തൊരിക്കളി,
കുട്ടികൾക്കു വേണ്ടിയാണ് ചതി പെരുത്തൊരിക്കളെ.
കുട്ടികൾക്കു വേണ്ടിയാണ് ചതി പെരുത്തൊരിക്കളി.
കർശന പരീക്ഷതൻ കടമ്പ താണ്ടി വന്നവർ,
കർശന പരീക്ഷ തൻ കടമ്പ താണ്ടി വന്നവർ,
കർശന പരീക്ഷതൻ കടമ്പ താണ്ടി വന്നവർ,
കർശന പരീക്ഷ തൻ കടമ്പ താണ്ടി വന്നവർ,
ഒന്നിലേറെ തവണ മൂല്യനിർണയം കടന്നവർ,
ഒന്നിലേറെ തവണ മൂല്യനിർണയം കടന്നവർ,
ഒന്നിലേറെ തവണ മൂല്യനിർണയം കടന്നവർ,
ഒന്നിലേറെ തവണ മൂല്യനിർണയം കടന്നവർ,
ഒന്നിനും കൊള്ളുകില്ല എന്നുറച്ചു ചൊല്ലുവാൻ,
ഒന്നിനും കൊള്ളുകില്ല എന്നുറച്ചു ചൊല്ലുവാൻ,
ഒന്നിനും കൊള്ളുകില്ല എന്നുറച്ചു ചൊല്ലുവാൻ,
ഒന്നിനും കൊള്ളുകില്ല എന്നുറച്ചു ചൊല്ലുവാൻ,
മാർക്ക് കുത്തനെ കുറച്ചു റാങ്കു പിന്നിലാക്കുവാൻ,
മാർക്ക് കുത്തനെ കുറച്ച് റാങ്കു പിന്നിലാക്കുവാൻ,
മാർക്ക് കുത്തനെ കുറച്ചു റാങ്കു പിന്നിലാക്കുവാൻ,
മാർക്ക് കുത്തനെ കുറച്ച് റാങ്കു പിന്നിലാക്കുവാൻ,
ഇല്ലധികാരം ഒരുത്തനും തെല്ലുമോർക്കണം.
ഇല്ലധികാരം ഒരുത്തനും.
സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സൂചനാ സമരം സിന്ദാബാദ്! സൂചനാ സമരം സിന്ദാബാദ്! കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ, അതിലെ ഹയർ സെക്കൻഡറികളെ തകർക്കുന്ന CBSE ലോബിക്ക് വേണ്ടി, കോച്ചിങ് സെന്റർ ലോബിക്ക് വേണ്ടി പൊതുവിദ്യാലയത്തെ തകർക്കുന്ന, വിദ്യാഭ്യാസത്തെ കഴുത്തറപ്പൻ കച്ചവടമാക്കുന്ന
കഴുത്തറപ്പൻ കച്ചവടമാക്കുന്ന
വിദ്യാഭ്യാസ മാഫിയയ്ക്ക് വേണ്ടി,
വിദ്യാഭ്യാസ മാഫിയയ്ക്ക് വേണ്ടി,
വിദ്യാഭ്യാസ മാഫിയയ്ക്ക് വേണ്ടി
വിദ്യാഭ്യാസ മാഫിയയ്ക്ക് വേണ്ടി നയം രൂപീകരിക്കുന്ന, പരീക്ഷകൾ നടത്തുന്ന, സമീകരണം നടത്തുന്ന
നയം രൂപീകരിക്കുന്ന, പരീക്ഷകൾ നടത്തുന്ന, സമീകരണം നടത്തുന്ന എൻട്രൻസ് കമ്മീഷണറേറ്റിനും
എൻട്രൻസ് കമ്മീഷണറേറ്റിനും
അവർക്ക് തുണയാകുന്ന അവർക്ക് തുണയാകുന്ന വിദ്യാഭ്യാസ അധികാരികൾക്കുമെതിരായി
അവർക്ക് തുണയാകുന്ന അവർക്ക് തുണയാകുന്ന വിദ്യാഭ്യാസ അധികാരികൾക്കുമെതിരായി
പൊതുവിദ്യാഭ്യാസത്തെ നെഞ്ചേറ്റുന്ന,
പൊതുവിദ്യാഭ്യാസത്തെ നെഞ്ചേറ്റുന്ന, വിദ്യാഭ്യാസത്തിലെ നവോത്ഥാനത്തെ പിന്തുണയ്ക്കുന്ന,
വിദ്യാഭ്യാസത്തിലെ നവോത്ഥാനത്തെ പിന്തുണയ്ക്കുന്ന, പാവങ്ങളുടെ വിദ്യാഭ്യാസത്തെ
പാവങ്ങളുടെ വിദ്യാഭ്യാസത്തെ
മുൻഗണനയോടെ നെഞ്ചേറ്റുന്ന
മുൻഗണനയോടെ നെഞ്ചേറ്റുന്ന മുഴുവൻ മലയാളികളും മുഴുവൻ കേരളീയരും
മുഴുവൻ മലയാളികളും മുഴുവൻ കേരളീയരും ഈ സമരത്തോട് ഐക്യപ്പെടുക.
ഈ സമരത്തോട് ഐക്യപ്പെടുക.
ഇത് കേവലം പ്ലസ് ടു വിദ്യാർത്ഥികളുടെ സമരമല്ല.
ഇത് കേവലം പ്ലസ് ടു വിദ്യാർത്ഥികളുടെ സമരമല്ല.
കേരളത്തെ കേരളമാക്കി മാറ്റിയ
കേരളത്തെ കേരളമാക്കി മാറ്റിയ
എല്ലാ പൊതുനന്മകളെയും നിലനിർത്തുവാനുള്ള പോരാട്ടമാണ്.
എല്ലാ പൊതുനന്മകളെയും നിലനിർത്തുവാനുള്ള പോരാട്ടമാണ്.
കേരളം കേരളമായി തീരണമോ?
കേരളം കേരളമായി തീരണമോ?
വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ
വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ
കഴുത്തറപ്പൻ പറുദീസയായി മാറണമോ
കഴുത്തറപ്പൻ പറുദീസയായി മാറണമോ എന്ന ചോദ്യത്തിന് മുന്നിൽ പിഴയ്ക്കാതെ
എന്ന ചോദ്യത്തിന് മുന്നിൽ പിഴയ്ക്കാതെ ഈ സമരത്തോട് ഐക്യപ്പെടുക.
ഈ സമരത്തോട് ഐക്യപ്പെടുക.
സംയുക്ത സമരസമിതി സിന്ദാബാദ്!
സംയുക്ത സമരസമിതി സിന്ദാബാദ്.